ഒരു വീടിൻ്റെ ഗേറ്റ് വെച്ച് കൊടുത്താണ്. ഇൻഡസ്ട്രിയൽ വർക്കാണ്. അതിന് ഞങ്ങൾ അടിയിൽ കൊണ്ടൊഴിച്ച് അതിൽ ഇറക്കി വെച്ച് കോൺക്രീറ്റ് ഇട്ട് നിറച്ചു. സിമ്പിൾ ഗേറ്റാണ്. ഗോളം വെക്കാനോ ചുമരുമ്മൽ ഫിറ്റിങ്ങോ ഒന്നുമില്ല. ആ ഗേറ്റ് തന്നെ കമ്പിമ്മലാണ് വരുന്നത്. അത് നല്ല കോൺക്രീറ്റ് കുഴി ഒഴിച്ച് കോൺക്രീറ്റ് ഇട്ടു. ഒരു അറുപത് സെൻറ്റിമീറ്റർ കുണ്ടി ഒഴിച്ചു, അതിൽ കോൺക്രീറ്റ് ഇട്ട് നിറച്ചു. ഇതും ഞങ്ങൾ ചെയ്ത് കൊടുത്താണ്. അതിൻ്റെ കൂടെ വന്ന നൂറ് കൂട്ട് ബേബി ചില്ലി മൊത്തം മുറ്റത്ത് നിരത്താൻ പറഞ്ഞത് അൻപത്തിരണ്ട് റുപ്യാണ് ഇവിടെ കോഴിക്കോടൊക്കെ അതിന് കൂട്ടിന് വില ബേബി ചില്ലിക്ക്. ബേബി ചില്ലി എന്ന് പറഞ്ഞാൽ മെറ്റലിനേക്കാളും ചെറുത്, നിങ്ങൾക്ക് അറിയാമല്ലോ, മെറ്റലിനേക്കാളും ചെറുത്. ഈ ഗേറ്റിന് പന്ത്രണ്ട് പതിനൊന്നായിരം ഉറുപ്പ്യോളം വന്നു. അതൊരു സെക്കൻഡ് ഹാൻഡ് ഗേറ്റ് വാങ്ങിയതാണ്. ഇവിടെ കോഴിക്കോടൊക്കെ സെക്കൻഡ് ഹാൻഡ് ഗേറ്റ് കിട്ടാണ്ട് ബീച്ച് സൈഡിലൊക്കെ വെച്ചിട്ടുണ്ടാവും. അത് വാങ്ങി വെച്ചതാണ്. അതിൻ്റെ കൂടെ നൂറ് കൂട്ട് മെറ്റലടിച്ചു. അത് കൊ പരത്താൻ വേണ്ടി കൊണ്ടുപോയിട്ടതാണ് ഈ കാണുന്നത്. അർബാനയിലാക്കി കൊണ്ടുപോയിട്ടതാണ്. വണ്ടി ഇങ്ങോട്ട് കയറില്ല. അങ്ങനെ അല്ലറ ചില്ലറ പണികളൊക്കെ ആയിട്ടുള്ള അതിൻ്റെ വീടിൻ്റെ ബാക്കിലൊരു ടാങ്ക് കണ്ടതാണിത്. ഫുൾ ഫിനിഷിങ് ആക്കിയിട്ടുള്ള ടാങ്കാണ്. സാധാ കല്ലിൽ വാർത്തിട്ട് സെൻറ്ററിൽ ഹോളോ ബ്രിക്സ് ചെയ്ത് മറ മേലെ മുറിച്ചിട്ടിട്ട് അത് തേച്ച് ഫിനിഷിങ് ആക്കിയതാണ് ഈ കാണുന്നത്. ഈ വീട് പണി നടക്കുന്നതാണ് ഇവിടെ. ഇതുവരെ അയൽവാസിയാണ്. ഫുൾ അടി മുതൽ മുകളിൽ വരെ തേച്ചിട്ടുണ്ട്. ഇതെന്താണ് അവർ കണ്ട ഐഡിയ എന്നറിയില്ല. അത് ഫസ്റ്റ് ഇതിൽ പൈപ്പ് വരും, ബാക്കി വെള്ളം പുറത്തേക്ക് പോകാൻ വേറെ ഒരു ഹോൾസ് ഇട്ടിട്ടുണ്ട്. അതിലേക്കാണ് പ്ലാസ്റ്റിക്കിൻ്റെ ടാങ്ക് വെച്ചിട്ട് അതിലേക്കാണെന്നറിയാം. ഓവർഫ്ലോ വരാണെങ്കിൽ വലിച്ചൊഴിവാക്കേണ്ടി വരും. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത് ചെതൽ വരാത്ത രീതിയിലുള്ള പടവാണെന്ന് തോന്നുന്നുണ്ട്. എഞ്ചിനീയർ ഐഡിയ ആണ്. എട്ട് ഇഞ്ചിൻ്റെ ഹോളോ ബ്രിക്സ് കല്ലും കൂടി ചെയ്തിട്ട് ചുണ്ടുഭാഗം മൊത്തം ഹോളോ ബ്രിക്സ് തന്നെ കയറ്റിയിട്ടുണ്ട്. കട്ട് ചെയ്ത് വെച്ചു കൊടുത്താണ്. അപ്പോൾ വാതിൽ കട്ടിലൊക്കെ വന്നാലും ചെതലില്ലാതെ കഴിച്ചിലായി കിട്ടും. ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. Thank you.